ഹലോ, അസ്സലാമു അലൈക്കും. ഷസ്ഫ ബോട്ടിക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് clearence സെയിലാണ് കേട്ടോ. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള നല്ല അടിപൊളി party wear 3 piece set ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ clearence സെയിലാണ്. അപ്പോൾ റേറ്റ് കുറഞ്ഞുകൊണ്ട് നിങ്ങൾ ക്വാളിറ്റി ഇല്ലാത്ത ഐറ്റാന്ന് വിചാരിക്കരുത് കേട്ടോ. നമ്മൾ മുന്നത്തെ video നോക്കിയാൽ നിങ്ങൾക്ക് കാണാം ഇതിൻ്റെ പ്രൈസൊക്കെ. അപ്പോൾ നമ്മളിത് പുതിയ സ്റ്റോക്ക് എടുക്കാനായിട്ട് ക്ലിയറൻസ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ വേണ്ടവർ വേഗം സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഓഫർ video ഇട്ടിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് സോൾഡായി പോകും. കാരണം അത്രയും നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലിയിലാണ് നമ്മളിപ്പോൾ കൊടുക്കാൻ പോണത്. അപ്പോൾ നമുക്ക് കളക്ഷൻസ് കാണാം. പിന്നെ നമ്മുടെ ഗീവ് അവേയുടെ കാര്യം മറക്കണ്ട. 15-ാം തീയതി വരുന്ന വീഡിയോസിന് നിങ്ങൾ ലൈക്ക് ചെയ്യുക, നല്ലൊരു കമൻറ്റും ചെയ്യുക കേട്ടോ. അപ്പോൾ ആ കമൻറ്റിലൂടെ തിരഞ്ഞെടുക്കുന്ന ആൾക്ക് നമ്മൾ കോഡ് സെറ്റാണ് ഗിഫ്റ്റായിട്ട് കൊടുക്കാൻ പോണത് ഇൻഷാ അല്ലാ. അപ്പോൾ നമുക്ക് കളക്ഷൻസ് കാണാം. എക്സൽ ആണ് കേട്ടോ സൈസ് വരുന്നത്. എക്സൽ ആണ് സൈസ് വരുന്നതെങ്കിലും ചെസ്റ്റ് വരുന്നത് 20 ആണ്. ലെങ്ത്ത് 46 ആണ് കേട്ടോ. അപ്പോൾ ചെസ്റ്റ് 20 എന്ന് പറയുമ്പോൾ ഒരു എക്സൽ, ലാർജ് മീഡിയം അവരൊക്കെ എടുത്താൽ മതി കേട്ടോ. പിന്നെ മെറ്റീരിയൽ വരുന്നത് ഷൈനി മെറ്റീരിയലാണ്. ഫുള്ള് എംബ്രോയ്ഡറി വർക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ കാണിക്കുന്ന രണ്ടെണ്ണത്തിൻ്റെ പ്രൈസ് വരുന്നത് 899 രൂപയാണ്. നെക്സ്റ്റ് വേറൊരു റാണി പിങ്ക് ഷെയ്ഡിൽ വന്നിട്ടുള്ളൊരു ഐറ്റാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ചെസ്റ്റ് എക്സലിൻ്റെ സൈസ് കിട്ടുന്നുണ്ട്, 21 കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ യോക്കിലും അതുപോലെ തന്നെ സ്ലീവിൻ്റെ എൻഡിൽ അതുപോലെ ടോപ്പിൻ്റെ എൻഡിലൊക്കെ സിമ്പിളായിട്ട് കുറച്ച് വർക്ക് കൊടുത്തിട്ടുണ്ട്. ബോട്ടത്തിൻ്റെ എൻഡിലും വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അതുപോലെ ഷോൾ അത്യാവശ്യം ലെങ്ത്തും വിടുത്തൊക്കെ ഉള്ള ഷോൾ തന്നെയാണ്. ഞാൻ ഫുള്ളായിട്ട് നിവർത്തി കാണിക്കുന്നില്ല ഷാള്. അത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഇട്ട ഐറ്റം തന്നെയാണ് ഇത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ video ഒന്ന് ചെക്ക് ചെയ്താൽ മതി. അപ്പോൾ ഇത് വെറുതെ നിവർത്തി എല്ലാതും നിവർത്താൻ നിന്നാൽ പിന്നെ നമ്മൾ വീഡിയോൻ്റെ ലെങ്ത്ത് കൂടിപ്പോകും. അതുകൊണ്ട് ഞാൻ നിവർത്തുന്നില്ല. അത്യാവശ്യം നല്ല ലെങ്ത്തും വിടുത്തൊക്കെ ഉള്ള ഷോളുകൾ തന്നെയാണ് കേട്ടോ. സ്കാലപ്പ് വർക്കും കൊടുത്തിട്ടുണ്ട് ഷോളിന്. നെക്സ്റ്റ് നമ്മൾ കാണിക്കാൻ പോകുന്നത് ടിഷ്യൂ സിൽക്സിൽ വന്നിട്ടുള്ള ഐറ്റംസ് ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് 999 രൂപയാണ്. ഇത് സ്റ്റോൺ വർക്ക് വിത്ത് ത്രെഡ് വർക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് കാണുന്നുണ്ടോ എന്ന് മനസ്സിലാവില്ല. ആ യോക്കിലൊക്കെ സ്റ്റോൺ വർക്കും കൂടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ബോട്ടമിൻ്റെ എൻഡിലായാലും ഒക്കെ വർക്ക് വന്നിട്ടുണ്ട്. സിമ്പിളായിട്ടുള്ള സ്കാലപ്പ് വർക്കാണ് കേട്ടോ നാല് സൈഡിലും കൊടുത്തിട്ടുള്ളത്.
നല്ല ഭംഗിയുണ്ട് കാണാൻ. നല്ലൊരു ഓഫ് വൈറ്റ് കളറാണ് കേട്ടോ. XXL ആണെങ്കിലും ചെസ്റ്റ് 21 കിട്ടുന്നുള്ളൂ കേട്ടോ. അത് അപ്പോൾ ഒരു XL ഒരു ലാർജറൊക്കെ എടുത്താൽ മതി കേട്ടോ. പിന്നെ ഇതിൻ്റെ സ്ലീവ് 15 വരുന്നത് കേട്ടോ. സാധാരണ നമുക്ക് 3/4 സ്ലീവ് 16 17 ആ ഒരു ലെങ്ത്തിലാണ് വരിക. അത് അതിനേക്കാളും ഒരു ഇഞ്ച് കുറവാണ്. അപ്പോൾ പിന്നെ സ്ലീവ് ചെറുതാണെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ റിട്ടേൺ അയക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് കേട്ടോ നമ്മൾ സ്ലീവിൻ്റെ ഇതെടുത്ത് പറയാനുള്ള കാരണം. മറ്റുള്ളതിനെ അപേക്ഷിച്ച് ഇതിലൊരു ഇഞ്ച് കുറവാണ്. മറ്റേത് 17 18 ആ ഒരു അളവിൽ കിട്ടുന്നുണ്ട്. അതുകൊണ്ടാണ് ഇത് ഞാൻ എടുത്ത് പറയുന്നത് കേട്ടോ. അപ്പോൾ സ്ലീവ് നമ്മൾ മുക്കാലിൻ്റെ അത്രയും വരുന്നില്ലെങ്കിലും നമ്മൾ മുട്ടുംകൈൻ്റെ താഴേക്കൊക്കെ നിൽക്കും. അപ്പം നിങ്ങൾ ഓരോരുത്തരുടെ സൈസിനനുസരിച്ചാണല്ലോ. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് എടുക്കുക കേട്ടോ. അപ്പോൾ കാണിച്ചതിൻ്റെ പ്രൈസ് വരുന്നത് 999 രൂപ കേട്ടോ. പിന്നെ നമ്മുടെ ഓപ്പൺ വീഡിയോയുടെ കാര്യം മറക്കരുത്. മസ്റ്റായിട്ട് ഓപ്പൺ video എടുക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ ആ വീഡിയോയിൽ കാണിക്കുക കേട്ടോ. എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ കട്ട് ചെയ്യാതെ video എടുക്കുക കേട്ടോ. പൊട്ടിക്കുന്ന മുതലുള്ള video എടുക്കുക, കട്ട് ചെയ്യാത്ത video എടുക്കുക. റീ ഓപ്പൺ video ഒന്നും അയച്ചു തരരുത് കേട്ടോ. എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾ ആ വീഡിയോയിൽ തന്നെ കാണിക്കുക. നന്നായി ചെക്ക് ചെയ്തതിന് ശേഷം മാത്രം ക്യാമറ ഓഫ് ആക്കിയാൽ മതി. നമ്മളിവിടുന്ന് ചെക്ക് ചെയ്തിട്ട് തന്നെയാണ് വിടുന്നത്. ഇൻ കേസ് നമ്മളെ കണ്ണിൽ പെടാത്ത എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾ ഓപ്പൺ video എടുക്കുക കേട്ടോ. എന്തായാലും ഓപ്പൺ video എടുക്കണം, എന്നാലാണ് നിങ്ങൾക്ക് എക്സ്ചേഞ്ച് അല്ലെങ്കിൽ റീഫണ്ട് ചെയ്ത് തരുള്ളൂ കേട്ടോ. നമ്മളെല്ലാ വീഡിയോസിലും ഇത് പറയുന്നുണ്ട്. അപ്പോൾ അതെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. നെക്സ്റ്റ് ഒരു റാണി പിങ്ക് ഷെയ്ഡാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ മെറ്റീരിയൽ വരുന്നത് ടിഷ്യൂ സിൽക്സ് ആണ്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് 999 രൂപ. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. നെക്സ്റ്റ് കാണിക്കുന്നത് സൈസ് വരുന്നത് XXL ആണ് കേട്ടോ. ഒരു ഗോൾഡൻ സിൽക്സ് പോലത്തെ ഒരു മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. ലാവൻഡർ ഷെയ്ഡ് ആണ് കളറും, പിന്നെ അതുപോലെ തന്നെ അതിൽ കൂടെ ഒരു ഗോൾഡനും കൂടെ ചേർന്നിട്ട് വന്നിട്ടുള്ള ഒരു ഐറ്റമാണ് കേട്ടോ. സ്റ്റോൺ വർക്കാണ് യോക്കിൽ കൊടുത്തിട്ടുള്ളത്. യോക്കിലായിട്ട് സ്റ്റോൺ വർക്കാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ സ്ലീവിൽ ലേസ് വർക്ക് പോയിട്ടുണ്ട്. ഷോളിൻ്റെ നാല് സൈഡിലും അതുപോലെ തന്നെ ലൈസ് വർക്ക്, സ്ലീവിൻ്റെ പോലുള്ള ലൈസ് വർക്ക് പോയിട്ടുണ്ട് കേട്ടോ. പിന്നെ ബോഡി മൊത്തത്തിൽ ചെറുതായിട്ട് ഇങ്ങനെ ഒരു സ്റ്റോൺ വർക്കും കൊടുത്തിട്ടുണ്ട്. പാൻറ്റിൽ വേറെ ലൈസും കാര്യങ്ങളൊന്നുമില്ല, പലാസ പാൻറ്റാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് 1099 രൂപ കേട്ടോ. XXL ആണ് സൈസ്. നെക്സ്റ്റ് കാണിക്കുന്നത് മീഡിയം സൈസിൽ വന്നിട്ടുള്ള ഐറ്റാണ്. നല്ലൊരു അടിപൊളി ബ്ലാക്ക് ഷെയ്ഡാണ് കേട്ടോ. സ്റ്റോൺ വർക്ക് തന്നെയാണ് വന്നിട്ടുള്ളത്. നമ്മൾ മെറ്റീരിയൽ മാറുമ്പോഴും അതുപോലെ തന്നെ സ്റ്റോൺ വർക്കൊക്കെ ആകുമ്പോഴാണ് കേട്ടോ റേറ്റ് കൂടുതൽ വരിക. എംബ്രോയ്ഡറി വർക്കൊക്കെ ആകുമ്പോൾ റേറ്റ് കുറയും, പക്ഷേ സ്റ്റോൺ വർക്ക് ആകുമ്പോൾ അത്യാവശ്യം റേറ്റ് വരും. പിന്നെ സ്ലീവിലൊക്കെ മിറർ വർക്കൊക്കെയാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ടോപ്പിൻ്റെ എൻഡിലായിട്ടും മിറർ വർക്ക് വന്നിട്ടുണ്ട്. അപ്പം അത്യാവശ്യം പ്രൈസ് വരുന്ന ഐറ്റമാണ് കേട്ടോ ഇത്. നല്ല ക്വാളിറ്റി ഉള്ള പ്രൊഡക്റ്റാണ്. നമ്മൾ ഓഫർ സൈഡിൽ ഇട്ടിക്കണോണ്ടാണ് കേട്ടോ ഇങ്ങനെ ഒരു പ്രൈസ്. അപ്പോൾ മിസ്സാക്കണ്ട, വേണ്ടവർ വേഗം മെസ്സേജ് അയച്ച് ഓർഡർ പ്ലേസ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് പ്രൊഫഷണൽ കൊറിയർ വഴിയാണോ പോസ്റ്റ് വഴിയാണോ അയക്കേണ്ടതെന്ന് പറയുക. ഓർഡർ ചെയ്യുന്ന സമയത്ത് പ്രൊഫഷണൽ ആകുമ്പോൾ നിങ്ങൾക്ക് ഒരു 2-3 ഡേയ്സിനുള്ളിൽ കിട്ടുമോ, നിങ്ങൾ പോയി വാങ്ങിക്കേണ്ടി വരും. പോസ്റ്റ് ആണെങ്കിലാണ് ഹോം ഡെലിവറി ഉണ്ടാവുക. അതൊരു 7 ഡേയ്സ് എടുക്കും കേട്ടോ കിട്ടാനായിട്ട്. നെക്സ്റ്റ് XXXL വന്നിട്ടുള്ളൊരു ഐറ്റമാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഫുൾ ഹെവി വർക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതിൻ്റെ പ്രൈസ് വെറും 1295 രൂപ മാത്രമേ ഉള്ളൂ. നമ്മൾ മുന്നത്തെ video കണ്ടവർക്ക് അറിയാം അതിൻ്റെ പ്രൈസ് 1490 ആയിരുന്നു നമ്മളിട്ടിരുന്ന പ്രൈസ്. അപ്പോൾ പുറത്ത് അതിനേക്കാളും വലിയ പ്രൈസ് ഞങ്ങൾക്ക് കൊടുക്കേണ്ടി വരും. നല്ല മെറ്റീരിയലാണ് കേട്ടോ. ഇതിൻ്റെ മെറ്റീരിയലിൻ്റെ പേര് സ്റ്റിഫ് മെറ്റീരിയൽ, അങ്ങനെ ഒരു മെറ്റീരിയൽ, കുഴഞ്ഞെടുക്കുന്നൊരു മെറ്റീരിയലാണ് കേട്ടോ. XXXL ആണെങ്കിലും ഇതിൻ്റെ ചെസ്റ്റ് 22 കിട്ടുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾ സൈസ് നോക്കിയിട്ട് എടുക്കുക കേട്ടോ. നെക്സ്റ്റ് ഇതിൻ്റെ തന്നെ വേറൊരു കളർ ചേഞ്ചും കൂടെ ഉണ്ട് നമുക്ക്. നല്ലൊരു യെല്ലോ ഷെയ്ഡ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡാണ്. ഒരു വെറൈറ്റി യെല്ലോ കളർ കേട്ടോ. ഫുൾ സ്റ്റോൺ വർക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. യോക്കിൻ്റെ ഭാഗത്ത് സ്റ്റോൺ വർക്കും വരുന്നുണ്ട്, എംബ്രോയ്ഡറി വർക്കും വരുന്നുണ്ട് കേട്ടോ. നിങ്ങൾ മെറ്റീരിയൽ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും നല്ല അടിപൊളി മെറ്റീരിയലാണ് കേട്ടോ. കുഴഞ്ഞു കിടക്കുന്ന ഐറ്റാണ്. എൻഡിലാണെങ്കിലും അത്യാവശ്യം ഹെവി വർക്കാണ് വന്നിട്ടുള്ളത് കേട്ടോ. വെറും 1295 രൂപ മാത്രമേ ഉള്ളൂ, അതും ഫ്രീ ഷിപ്പിങ്ങിന് കേട്ടോ. വേണ്ടവർ വേഗം മെസ്സേജ് അയച്ചോളൂ, പെട്ടെന്ന് സോൾഡായി പോവും. അപ്പോൾ പിന്നെ നമ്മുടെ റീസെല്ലേഴ്സിന് നമ്മുടെ പ്രൊഡക്റ്റ് reselling ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങളെ ഗ്രൂപ്പിൻ്റെ സ്ക്രീൻഷോട്ട് അയച്ചു തരിക. അപ്പോൾ നമുക്ക് ഓൺലൈൻ പേയ്മെൻറ്റ് മാത്രമേ അവൈലബിൾ ഉള്ളൂ കേട്ടോ. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. അപ്പം വീണ്ടും ക്യാഷ് ഓൺ ഡെലിവറി ചെയ്യുമോ ചോദിച്ച് മെസ്സേജ് അയക്കരുത്. നമ്മളെല്ലാ വീഡിയോസിലും പറയുന്നുണ്ട് കേട്ടോ. ഓപ്പൺ വീഡിയോയുടെ കാര്യം പറയുന്നുണ്ട്, അതുപോലെ തന്നെ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ video മുഴുവനായി കേട്ടതിന് ശേഷം മാത്രം ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. നെക്സ്റ്റ് കാണിക്കുന്നത് മസ്ലിൻ്റെ 3 പീസ് സെറ്റാണ് കേട്ടോ. മസ്ലിൻ party wear 3 piece സെറ്റാണ്. Full mirror work and stone വർക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ അത്യാവശ്യം നല്ല പ്രൈസ് വരുന്ന ഒരു ഐറ്റമാണ്. ഒരു വൈൻ ഷെയ്ഡാണ് കേട്ടോ. ഇതിൽ കാണുന്നേക്കാളും കുറച്ചും കൂടെ ഡാർക്ക് കളറായിരിക്കും കേട്ടോ. എൻഡിലായിട്ടൊക്കെ നല്ല മണി പോലത്തെ സംഭവം നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. സ്ലീവിലും അതുപോലെ വന്നിട്ടുണ്ട് കേട്ടോ. അത് ഡിജിറ്റൽ പ്രിൻ്റാണ്, പോണ പ്രിൻ്റൊന്നല്ല കേട്ടോ. നല്ല പ്രീമിയം ക്വാളിറ്റി ഐറ്റാണ്. അതുകൊണ്ട് പ്രിൻ്റ് പോകുന്നുള്ള പേടിയൊന്നും വേണ്ട, നിങ്ങൾക്ക് ധൈര്യമായിട്ട് യൂസ് ചെയ്യാം. പിന്നെ മസ്ലിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമുക്ക് എത്ര കാലം വേണമെങ്കിലും യൂസ് ആക്കാൻ പറ്റും, അങ്ങനത്തെ ഒരു തുണിയാണ്.
അത്യാവശ്യം നല്ല ലെങ്ത്തും വിടുത്തൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഷോള്, ഒരു ഷോള് മാത്രമേ ഞാൻ നിവർത്തി കാണിക്കുന്നുള്ളൂ കേട്ടോ. ഞങ്ങളതിൻ്റെ പ്രിൻറ്റ് കാണാൻ വേണ്ടിയിട്ട് ഞാൻ ജസ്റ്റ് നിവർത്തിയെന്നേ ഉള്ളൂ. ഇതിൻ്റെ വീഡിയോസ് നമ്മൾ മുന്നേ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പറഞ്ഞല്ലോ clearence സെയിലാണ്, ബാലൻസ് വന്ന ഐറ്റംസ് റേറ്റ് കുറച്ച് കൊടുക്കുകയാണ് കേട്ടോ. വേണ്ടവർ വേഗം മെസ്സേജ് അയക്കുക. പിന്നെ എക്സൽ ആണെങ്കിലും ഇതിൻ്റെ ചെസ്റ്റ് കിട്ടുന്നത് 20 ആണ് കേട്ടോ. അപ്പോൾ ലാർജ് മീഡിയം ആ സൈസ് വരെ എടുത്താൽ മതി. പിന്നെ എക്സൽ യൂസ് ചെയ്യണവർക്കും ഇത് ചെസ്റ്റ് 20 ആണെങ്കിൽ എടുക്കാം. സൈസിൻ്റെ കാര്യത്തിൽ നമ്മൾ റിട്ടേൺ എടുക്കില്ല കേട്ടോ. അത് നമ്മൾ ഓരോന്നും മെഷർ ചെയ്തിട്ടാണ് നിങ്ങൾക്ക് സ്ക്രീനിൽ കാണിക്കുന്നത്. അപ്പോൾ സൈസിൻ്റെ ഇഷ്യൂ വന്നാൽ നമ്മൾ റിട്ടേൺ അവൈലബിൾ അല്ല കേട്ടോ. അപ്പോൾ സൈസൊക്കെ നോക്കിയിട്ട് എടുക്കുക. നമ്മളെല്ലാം ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഓർഡർ ചെയ്യുന്ന സമയത്ത് നമ്മളടുത്ത് ഡൗട്ടൊക്കെ ക്ലിയർ ചെയ്തതിന് ശേഷം മാത്രം ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഈ മസ്ലിൻ 3 പീസ് സെറ്റിൻ്റെ റേറ്റ് വരുന്നത് 1380 രൂപയാണ് കേട്ടോ. ഇത് അത്യാവശ്യം പ്രൈസ് വരുന്ന ഐറ്റമാണ്. ഓഫർ പ്രൈസാണെന്ന് പറഞ്ഞിട്ട് ഇത്രയും പ്രൈസോന്ന് ചോദിക്കരുത്, കാരണം അത്യാവശ്യം നല്ല പ്രൈസ് വരുന്നുണ്ട്. നമ്മൾ തന്നെ കൊടുത്തിരുന്നത് 1590 രൂപക്കാണ്. നിങ്ങൾക്ക് പ്രോഡക്റ്റ് കയ്യിൽ കിട്ടുമ്പോൾ മനസ്സിലാവും പ്രോഡക്റ്റിൻ്റെ ക്വാളിറ്റി. എന്തായാലും ഈ ഒരു ഐറ്റം നിങ്ങൾക്ക് പുറത്തുനിന്ന് ഈ ഒരു പ്രൈസിന് കിട്ടത്തില്ല, അത് ഉറപ്പാണ് കേട്ടോ. ഇപ്പോൾ താഴെ കാണുന്ന ഭാഗത്തൊക്കെ സ്റ്റോൺ വർക്കും അതുപോലെ തന്നെ മിറർ വർക്കൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേണ്ടവർ വേഗം മെസ്സേജ് അയക്കുക. അപ്പോൾ നമ്മുടെ കളക്ഷൻസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നല്ലൊരു